എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളുള്ളത് മയൂഖം റിസോർട്ട്, വയനാട് തിരുനെല്ലി, തിരുനെല്ലി അമ്പലത്തിൻ്റെ തൊട്ട് താഴെയാണ്.
നല്ല രസമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മയൂഖം റിസോർട്ടിലെ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ പാർക്കിലും കളിക്കും.
പാർക്കിൽ കളിക്കല്, പിന്നെ പാർക്കിലും കളിക്കും, പിന്നെ അമ്പലത്തിൽ പോയി വന്നിട്ടുണ്ടോ?
അത് തന്നെ. അപ്പോൾ നമ്മുടെ ഭാര്യ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിസോർട്ടൊന്ന് പോയി ഒന്ന് കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ച് പൊളിച്ച് വരാം.
ഇതാണ്
കുഞ്ഞാവേ, അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോണത്?
മയൂഖ റിസോർട്ടിൽ.
ഏ ആണല്ലേ? എന്നാൽ എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹായ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അല്ലേ?
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ്. അപ്പൊ അമ്പലത്തിൽ പോയി
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് റിസോർട്ടിലേക്കൊന്ന് പോയി നോക്കാം.
പോവാം.
ഇതാണ് റിസോർട്ടിൻ്റെ എൻട്രൻസ് വരുന്നത്. നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. ഓടല്ലേ ഓടല്ലേ ഓടല്ലേ, വീഴും. പതുക്കെ. ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ കോട്ടേജുകളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കോട്ടേജുകളുണ്ട്. അപ്പോൾ എല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് നോക്കിയാൽ മതി. മയൂഖം റിസോർട്ട് തിരുനെല്ലി, തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് വരുന്നത്. നല്ല ബാൽക്കണിയിൽ നിന്നൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ചെയ്തതാണ്. ഒരു പ്ലേയിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാരംസ് കളിക്കേണ്ട ആളുകൾക്ക് ക്യാരംസ് കളിക്കാം. അതേപോലെ തന്നെ നല്ലൊരു അക്വേറിയം, ചെറിയൊരു അക്വേറിയം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏ നിനക്ക് പിടിക്കല്ലേ, അതിൽ നോക്കി കണ്ടാൽ മതി. ആ മതി മതി, പിടിക്കല്ലേ, വാ വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ ചെക്ക. ആ അത് അമ്പലത്തിൻ്റെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്. അപ്പം അമ്പലത്തിൽ വരുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുക, ഏറ്റവും അടുത്ത് കിടക്കുന്നൊരു റിസോർട്ടാണിത്.
അച്ഛാ അച്ഛാ ഞങ്ങൾ കളിക്കുന്ന വീഡിയോ എടുക്കോ? അച്ഛാ അച്ഛാ ഞങ്ങൾ ഓരോന്ന് കളിക്കണേ. അച്ഛാ ഒരു ഫോട്ടോ എടുക്കൂ. അച്ഛാ ഒരു ഫോട്ടോ. അച്ഛാ ഞങ്ങൾ കളിക്കുന്നതിന്റെ വീഡിയോ എടുക്കുവാ.
വാ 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 എല്ലാം വാ, നമുക്ക് അമ്പലത്തിൽ പോകണം, അമ്പലത്തിൽ പോകണം.
വന്നിട്ട്
അപ്പം ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോട്ടെ.
അമ്പലത്തിൽ പോയിട്ട് വരണേ.
ഏ അമ്പലത്തിൽ പോവാം.
വരണം.
അപ്പോൾ ഇതാണ് വയനാട് നമുക്ക് കാണാൻ പറ്റിയ ഏരിയകളുടെ മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതായത് റിസോർട്ടിൽ വന്ന് താമസിക്കുന്ന ആളുകൾക്ക് വണ്ടിയായിട്ടാണ് വന്നാൽ മതി. അപ്പോൾ അവർക്ക് ഏകദേശം ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നല്ല മാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊന്നും അറിയില്ലല്ലോ എവിടെയൊക്കെ പോകേണ്ടതെന്ന്. വാട്ടർഫോൾസ്, അതേപോലെ ഇതിന് തൊട്ട് താഴെ തന്നെയാണ് തിരുനെല്ലി കാളിന്ദിപ്പുഴ.
അപ്പോൾ ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. അത്യാവശ്യം നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഓടി കളിക്കാൻ അത്യാവശ്യം നല്ല ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത് നല്ല വ്യൂ ആണ്. നല്ല ബ്രഹ്മഗിരി മലനിരകൾ, അടിപൊളി വ്യൂ ആണ്.
ഇതാണ് പാർക്ക്. നല്ല രസമുണ്ട് പാർക്ക്.
ഇതാണ് നമ്മുടെ മയൂഖം റിസോർട്ടിലെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ അത്യാവശ്യം നല്ല റൈഡുകൾ കാര്യങ്ങളുണ്ട്.
കുറച്ചാണെങ്കിൽ നല്ല രസം.
ഓക്കെ, ഇത് പ്ലേസ് വരുന്നത് വയനാട് തിരുനെല്ലി അമ്പലത്തിൻ്റെ തൊട്ട് താഴെയാണ്.
കുഞ്ഞാവേ, ഇതിന്റെ ഉള്ളിൽ കേറിക്ക്. അവിടെ കാ- വാടി, നമുക്ക് രണ്ടാൾക്കും
നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്, നല്ല അടിപൊളി റിസോർട്ട്.
നല്ല രസമുണ്ട്.
കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ.
നല്ല രസമുണ്ട്. ഞാന് പോവാ. വാ.